കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ. വർക്കിച്ച ആ സാധനം ഞാൻ ഇറക്കി കണ്ടു നോക്കി.
ആരാടാ അത്?
അത് ചോദിച്ചാ പോരെ? Excuse me.
ഞാൻ ജനറലി പല കില്ലാടികളെയും കണ്ടിട്ടുണ്ട്, പക്ഷേ കില്ലേഡിയെ ഫസ്റ്റ് ടൈം കാണുക.
കൊള്ളാം, എവനാള് കൊള്ളാം.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
നിന്നെയൊക്കെ ഇവിടുന്ന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയാ എനിക്കാകെ കിട്ടുന്നത് ഇത്രേ സ്വർണ്ണ. എന്നാ നിന്നെയൊക്കെ കൊന്നുകളഞ്ഞാ എനിക്ക് കൈ കിട്ടുന്നത് ഇത്ര സ്വർണ്ണ.
അല്ല, ഇക്ക ഈ സൈസ് എടുക്കാത്താണല്ലോ.
ആചാരപടിക്ക് ഇതാ ബെസ്റ്റ്.
ഈ വരവ് ഞാൻ കുറച്ച് നേരത്തെ പ്രതീക്ഷിച്ചതാ.
ഓ തന്നെ, പക്ഷെ എങ്ങനെ മച്ചു വെറും കൈയോടെ വരണത്?
നിങ്ങൾ കളരി പഠിച്ചിട്ടുണ്ടോ? എന്തേ? അല്ല, കളരിക്കാരെ ഇങ്ങനെ നിലം തൊടാതെ അടിക്കുന്നത് കണ്ടിട്ടുള്ളൂ.
അന്യായം അണ്ണാ, അന്യായം.
വർക്കിച്ച, യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.